എല്ലാവർക്കും shreyas world-ലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു പുതിയ കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നിങ്ങളെഴുതും എന്തോ ഇത് എന്നിങ്ങനെ പുതിയ കാര്യം നിങ്ങളേതും എന്നും ഞാൻ വരുന്നില്ലല്ലോ, കുറച്ച് മാസമായല്ലോ ഞാൻ വന്നിട്ട്. ആ പിന്നെ നിങ്ങൾക്ക് നിങ്ങളിപ്പോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നേരത്തെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കണേ. എന്താന്ന് വെച്ച് കണ്ടല്ലോ, നിങ്ങൾ പിന്നെ നിങ്ങൾ മറക്കും, ഇതെന്താ ഇത്രയും നേരെ കുറേ മാസമായിട്ട് ചേച്ചി ഇട്ടിട്ട് ഇന്ന് കയറിയതല്ലേ. എന്താന്ന് പറയട്ടെ, ഞാൻ നേരത്തെ മൂ നേരത്തെ മൂന്നാല് വീഡിയോസിൽ മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട് സ്കൂളിനെ കുറിച്ച്. ആ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ കണ്ടിട്ട് ഇത് കാണണേ, അപ്പൊ പിടികിട്ടിക്കോളൂ എന്തുവാ സംഭവം എന്ന്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു തന്നെ എന്താന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിലൊക്കെ പ്ലാവ് പ്ലാവ് ഉണ്ടാവാറില്ലേ? നമ്മുടെ പ്ലാവ് ചക്കയൊക്കെ അതുണ്ടാകുമ്പോ ആ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. ഒരാൾക്ക് പോലും ഒരു തുള്ളി ആൾക്കാർക്ക് ഇഷ്ടം ഉണ്ടാവാതിരിക്കത്തില്ല. എനിക്കും ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് ചക്ക. ചക്ക ഒരു കണ്ടു കഴിഞ്ഞാൽ ഒരു ഇത് എക്സൈറ്റ്മെന്റ് അതിൻ്റെ അകത്തോട്ട് വന്നു പോകുന്ന സംഭവം. ഞാൻ പരിപ്പിച്ച് കഴിക്കാറാണ് പതിവ്. പക്ഷെ ഇവിടെ അച്ഛനും അമ്മയ്ക്കും വല്യമ്മയ്ക്കും വല്യച്ഛനും ഒക്കെ ഇഷ്ടം ഈ നമ്മുടെ വേവിച്ചിട്ടൊക്കെ ഇല്ലേ, അതാ ഇഷ്ടം. എനിക്കതൊരു അറപ്പാണ് കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ഒക്കെയാണ്. ഒരു വേവിച്ച് കഴിക്കുമ്പോ ഒരു ഒരു പകപ്പ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇവരിത് കഴിക്കുന്നത്. എനിക്കാണ് വേ അപ്പൊ അതാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. പിന്നെ ഒരു ദിവസം ഉണ്ട്, ഞാൻ പാനി രാവിലെ പോയിട്ട് വരുന്ന ടൈമില്, നിങ്ങൾ വൈകുന്ന ടൈമിൽ, അപ്പം അവിടെ ഞങ്ങൾ റോഡരികെ എപ്പോഴും ഒരു പ്ലാവൊക്കെ കാണും. ഒരേ ഓരോ സ്ഥലവും നമ്മൾ കഴിയുമ്പോൾ ഇങ്ങനെ പ്ലാവും പ്ലാവും ഇവിടെയൊക്കെ കിടക്കും. അപ്പൊ ഞാൻ നോക്കി ഇങ്ങനെ പോകും, എന്നിട്ട് ഞാൻ നേരെ മൈൻഡ് നിൽക്കും. അങ്ങനെ ഒരു ദിവസം ഞാൻ വരുന്ന ടൈമിലാണ് അവിടെ എനിക്ക് ഇവിടെ ഒരു കുഞ്ഞു ചക്ക, മൂപ്പൊന്നും ആയിട്ടില്ല, അതോ ഇത്ര ഉള്ള വലിപ്പമൊക്കെ ആയിട്ടൊരു ചക്ക അവിടെ ഇങ്ങനെ വീണെടുക്കുന്നു. അപ്പൊ പെട്ടെന്ന് ഞാൻ അച്ഛനോട്, അച്ഛാ അച്ഛാ നോക്കിയേ ചക്ക, ആ എം വി പൊട്ടിച്ചിരിക്കാൻ കേട്ടോ. എനിക്ക് ചക്ക പ്രാന്തെന്ന് പറയാൻ പറ്റും, ചക്കപ്രാന്തല്ല, ഈ ചക്കയുടെ ഒരു ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ. പരിപ്പ് ചെയ്യുമ്പോ ഒരു നല്ല ഒരു ഇഷ്ടമാണ്, പറയുമ്പോ തന്നെ വായിന്ന് വെള്ളം വന്നു കേട്ടോ. എന്താന്ന് വെച്ചാ അതൊരു സാധനം നമ്മള് വായിലോട്ട് ഇങ്ങനെ ഞെരുക്കി ഞെരുക്കി നമ്മള് പരിപ്പിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോ എന്തൊരു ടേസ്റ്റ് ആണല്ലോ. പച്ചക്ക് കഴിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. പച്ചക്ക് ഈ പച്ചക്ക് ഇഷ്ടമുള്ള ആൾക്കാര് അമ്മ, പിന്നെ എൻ്റെ വല്യമ്മയേ ഉള്ളൂ. ഇവ രണ്ടുപേരും മാത്രമേ ഉള്ളൂ പച്ചക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള രണ്ടാൾക്കാര്. പിന്നെ ഞാൻ ഞാനും വല്യച്ഛനും, അല്ല വല്യച്ഛനും ഇഷ്ടമാണ് കേട്ടോ. ഞാനും അച്ഛനും മാത്രമേ ഇത് പച്ചക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇഷ്ടമുള്ളൂ ഇഷ്ടമില്ലാത്ത. പിന്നെ അച്ഛനാണെങ്കിൽ ഇടയ്ക്ക് ഒന്ന് വായിലോട്ട് കയറ്റുന്നേ ഉള്ളൂ, വയറൊന്ന് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവർക്കും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ബൈ.